Israel Gaza സംഘർഷം ആരംഭിച്ചിട്ട് വർഷങ്ങൾ കടന്നുപോകുന്നു. ഹമാസ്, ഹിസ്ബുള്ള, ഹൂതികൾ എന്നീ സംഘങ്ങളെ ഒരുപോലെ ചെറുത്തുനിന്ന രാജ്യമാണ് ഇസ്രയേൽ. അതിനൊപ്പം ഇറാനെയും വളരെ ശക്തമായി തന്നെ പ്രതിരോധിച്ച് മേൽക്കൈ നേടിയിട്ടുമുണ്ട്. ഹമാസിനെതിരെയും ലബനാനിലെ ഹിസ്ബുള്ളക്കെതിരെയും നടത്തിയ വൻ തിരിച്ചടിക്ക് പിന്നാലെ മറ്റൊരു മുസ്ലിം രാജ്യത്തിനെതിരെയും രംഗത്ത് വന്നിരിക്കുകയാണ് ഇസ്രയേൽ. പക്ഷേ ഇറാഖും തുർക്കിയയും എതിർപാളയത്തിൽ മുന്നിൽ തന്നെയുണ്ടെങ്കിലും ലക്ഷ്യം അവരല്ല. ഇറാന്റെയും തീവ്രവാദ സംഘടനകളുടെയും ശക്തി കേന്ദ്രമായ സിറിയയാണ് അടുത്ത ലക്ഷ്യം. അതിനായി അണിയറയിൽ പണികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇസ്രയേൽ വ്യോമസേന ആക്രമണം ശക്തമാക്കി. ഈ ജൂത രാജ്യത്തെ എല്ലാ ഭാഗത്തു നിന്നും വലിഞ്ഞു മുറുക്കുന്ന ഇറാനിയൻ നീരാളികളെന്നാണ് ഇസ്രയേൽ അവരെ വിളിക്കുന്നത്. വ്യാഴാഴ്ച സിറിയയിലെ സൈനിക ബേസുകളും ഇസ്ലാമിക് ജിഹാദിന്റെ ആസ്ഥാനവും ലക്ഷ്യമിട്ടാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയത്. വെള്ളിയാഴ്ചത്തെ ആക്രമണത്തെക്കുറിച്ച് ഇതുവരെ ഔദ്യോഗിക പ്രതികരണം ഉണ്ടായിട്ടില്ല. ഈ ആക്രമണങ്ങളിൽ ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ്സിന്റെയും ടെഹ്റാന്റെ പ്രോക്സി തീവ്രവാദ ഗ്രൂപ്പുകളുടെയും നേതാക്കളെയാണ് ഇസ്രയേൽ ലക്ഷ്യമിടുന്നത്. സിറിയ ലബനീസ് അതിർത്തിയിലെ സിറിയൻ ക്രോസിംഗ് ആക്രമിച്ചതായി I D F പ്രഖ്യാപിച്ചു. ഹിസ്ബുള്ളയിലേക്ക് ആയുധങ്ങൾ അയക്കാൻ ഈ ക്രോസിംഗ് ഉപയോഗിച്ചു എന്നാണ് ഇവർ ആരോപിക്കുന്നത്. ക്രോസിംഗിലെ ആക്രമണം ഹിസ്ബുള്ളയുടെ യൂണിറ്റ് ഫോർ ഫോർ ഡബിൾ സീറോയുടെ ശേഷിയെ പാടെ തകർത്തതായി I D F report ചെയ്യുന്നു. ഇറാനിൽ നിന്ന് സിറിയയിലേക്കും പിന്നീട് ലബനാനിലേക്കും ആയുധങ്ങൾ വിതരണം ചെയ്യുന്നതിന്റെ മൂലക്കല്ലാണ് ഹിസ്ബുള്ളയുടെ unit four four double zero. Israel സൈന്യത്തിനും home ഫ്രണ്ടിനുമെതിരായ സൈനിക നടപടികളിൽ ഹിസ്ബുള്ള ഈ ആയുധങ്ങൾ ഉപയോഗിക്കുന്നുവെന്നാണ് അവകാശവാദം. ദമാസ്കസിലെ ഹിസ്ബുള്ളയുടെ ഇന്റലിജൻസ് ആസ്ഥാനവുമായി ബന്ധപ്പെട്ട വസ്തുവകകൾ ഇസ്രയേൽ സേന ആക്രമിച്ചതിന് പത്ത് ദിവസത്തിന് ശേഷമാണ് ആക്രമണമുണ്ടായത്. ഒരു മാസം മുൻപ് ഹിസ്ബുള്ളയുടെ ഇന്റലിജൻസ് മേധാവി ഹുസൈൻ അലി ഹസിമ ബെയ്റൂട്ടിൽ കൊല്ലപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ആക്രമണങ്ങൾ വർദ്ധിച്ചതായി ഇസ്രയേൽ മാധ്യമങ്ങൾ പറയുന്നുണ്ട്. നവംബർ പതിനഞ്ച് വെള്ളിയാഴ്ച തുടർച്ചയായ രണ്ടാം ദിവസവും ഇസ്രയേൽ സിറിയയുടെ തലസ്ഥാനമായ ദമാസ്കസിലെ മെസ്സെ ആക്രമിച്ചു. നേരത്തെ നവംബർ പതിനാല് വ്യാഴാഴ്ച ഇസ്രയേൽ സൈന്യം മെസ്സയിലും ഖുദ്സയിലും ആക്രമണം നടത്തി പതിനഞ്ച് പേർ കൊല്ലപ്പെടുകയും ചെയ്തു. ദമാസ്കസിലെ ഈ പ്രദേശങ്ങളിൽ മുൻപ് ഹമാസും ഇസ്ലാമിക് ജിഹാദ് അംഗങ്ങളും നിലയുറപ്പിച്ചിരുന്നു. ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ്സിന്റെയും ഹിസ്ബുള്ളയുടെയും പ്രതിനിധികളാണ് ഇപ്പോൾ ഇവിടെ താവളമാക്കിയിട്ടുള്ളത് എന്ന് ഇസ്രയേൽ പറയുന്നു. ഇസ്രയേലിന്റെ ശ്രദ്ധ സിറിയയിലേക്ക് തിരിഞ്ഞുവെങ്കിലും ഇറാനെ ആക്രമിക്കുമെന്നത് അവസാനിച്ചിട്ടില്ല. ലോകരാജ്യങ്ങൾക്ക് ഒരു പേടി സ്വപ്നമായി തുടരുന്ന ഒരു കാര്യമാണ് ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ആണവ സമ്പുഷ്ടീകരണം. ഇറാൻ ഒരു ആണവ ശക്തിയായി മാറിക്കഴിഞ്ഞാൽ ഭൗമരാഷ്ട്രീയം തന്നെ അത് മാറ്റിമറിക്കും. ഒരുപക്ഷേ ഇസ്രയേൽ എന്ന രാജ്യത്തിന്റെ അന്ത്യത്തിലേക്ക് തന്നെ ഇത് നയിക്കുകയും ചെയ്തേക്കും. എന്നാൽ അങ്ങനെയൊന്ന് സംഭവിക്കാൻ ഇസ്രയേൽ ഒരിക്കലും അനുവദിക്കില്ല എന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കഴിഞ്ഞ ഒക്ടോബർ അവസാനത്തോടുകൂടി ഇസ്രയേൽ ഇറാനിൽ നടത്തിയ ഒരു ആക്രമണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സജീവമല്ല എന്ന് മുൻപ് കരുതപ്പെട്ടിരുന്ന ലേഗാൻ ടു എന്ന കേന്ദ്രത്തിലാണ് ആക്രമണമുണ്ടായത്. ഇറാന്റെ പാർച്ചിൽ സൈനിക സമുച്ചയത്തിലായിരുന്നു ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇത് ഇറാന്റെ ആണവ മോഹങ്ങളെ തല്ലി തകർത്തുവെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്.
ആണവായുധ രൂപീകരണത്തിൽ നിർണായക ഘടകമായ ചില അത്യാധുനിക ഉപകരണങ്ങൾ ഇസ്രയേലിന്റെ ആക്രമണത്തിൽ നശിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്.